ഹായ്, അസ്സലാമു അലൈക്കും. കിസ്വയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ 2 to 6 working days home delivery ആണ്. DTDC ആണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സിൽ നിയറസ്റ്റ് ഓഫീസിൽ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം കേട്ടോ. വളരെ ഈസിയാണ്. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഫസ്റ്റ് കാണിക്കുന്നത് ഇതേ അത്യുഗ്രൻ പ്രൗഢിയോടുകൂടി വളരെ ഗ്ലാമറോട് കൂടിയിട്ടിരിക്കുന്ന നാല് കളേഴ്സ് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ഇവിടുന്ന് തന്നെ ആയിക്കോട്ടെ, അല്ലേ? നോക്കിയാൽ അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ഷിമ്മറിൽ വന്നിട്ടില്ലേ? നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ആ ഒരു ഷൈനിങ്ങോട് കൂടി പ്രീമിയം പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. എങ്ങനെയുണ്ട്? ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് വളച്ചൊടിക്കാണ്ട് വളരെ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് ബൈ ചെയ്യാം, അല്ലേ? കണ്ടോ, ഇതാണ് ഇതിന്റെ പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. നല്ല ക്ലാരിറ്റി ഉള്ള സൂപ്പർ പ്രൊഡക്റ്റ് ആണ് വരുന്നത്. നെക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ ഒരു വർക്കും വരുന്നുണ്ട്. കണ്ടോ, ആ ഒരു ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയിഡറി ആണ് ഇതിൽ ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ട്യൂബ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഷോള് ജസ്റ്റ് ഒന്ന് ഞാൻ എന്റെ മേളിലാണ് ഇട്ടിട്ട് കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്ത് ഉണ്ട്, ഫുള്ളായിട്ട് കണ്ടോ നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഈ ഒരു സൈഡിൽ ഇങ്ങനെ ത്രെഡും കൊടുത്തിട്ടുണ്ട്. പുറവശം ഇതുപോലെയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ഷിമ്മറിൽ വന്നിട്ടുള്ളത്. പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. സ്ലീവിൽ ഫുള്ളായിട്ട് ഇതുവരെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിൽ വേറെ വർക്കൊന്നുമില്ല. ഈ ഒരു ഹാൻഡ് എംബ്രോയിഡറി തന്നെയാണ്. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത് ഫുള്ളായിട്ട് ഇതിന്റെ ഉള്ളിൽ നമുക്ക് നല്ല ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് അപ് ടു here ആയിട്ടാണ് ലൈനിങ്. നോർമൽ വരുന്ന ലൈനിങ് ആണ് സ്ലീവിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഷോളിലെ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആവുന്നത്. പാൻറ് വരുന്നത് സെയിം ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലെയിൻ മെറ്റീരിയൽ, അതായത് ഈ ഷോളിന്റെ കണ്ടോ, ഇതിന്റെ താഴെ ഒരു ബോർഡർ ഈ സെയിം സംഭവം ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോലെ താഴെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. ഗ്രീൻ ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞാൽ കേട്ടോ, XXL 48 inch ലെങ്ത്തിലാണ് വരുന്നത്. 17.95 മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. കണ്ടോ, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. കണ്ടോ, ഓരോ ഷെയ്ഡും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഷെയ്ഡ്സ് തന്നെ കേട്ടോ വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് നോക്കിയാൽ ഇതാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഷെയ്ഡ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടാണ്, നല്ല എയിമാണ് കാണാൻ. ഇതിൽ ഇതാണ് നമുക്ക് കണ്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നാലാത്യുഗ്രൻ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റിൽ ടോപ്പും വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലെയിൻ ഷെയ്ഡിൽ പാന്റും വിത്ത് ദുപ്പട്ടയും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നമുക്ക് ഇതാട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വേറൊരു പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഇതും ഏകദേശം ഒരു ഷിമ്മർ മെറ്റീരിയൽ ആണ് നമുക്ക് വരുന്നത്. ഷിമ്മറിൽ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, ഡിഫറെന്റ് ആയിട്ട്. ഓക്കെ, നോക്കിയേ എങ്ങനെയുണ്ട് കാണാനായിട്ട്? നല്ല രസമല്ലേ കാണാനായിട്ട്? ഇതിന്റെ ത്രെഡ് ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ടുണ്ട്, താഴേക്ക് ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ ഒരുവിധം എല്ലാത്തിലും നമുക്ക് അപ് ടു here ആയിട്ട് തന്നെയാണ് ലൈനിങ് വരാം കേട്ടോ. ഇതിന്റെ ലൈനിങ് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഷോളൊന്ന് ഫുള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സ്കാലപ്പ് വർക്ക് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഷെയ്ഡ്.
അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഷോളാണ്. ഷോളിൽ ഫുള്ളായിട്ട് നമുക്കിതുപോലെ വർക്കും വരുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ ഇങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു എയിമും അതേപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലിങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ പാൻറ് നമുക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല ഇലാസ്റ്റിക് ഉണ്ട്. താഴെ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു വർക്കും വരുന്നുണ്ട്. കണ്ട, ഇതുവരെയാണ് ലൈനിങ് അവൈലബിൾ ആവുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റും നല്ലൊരു എയിമുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ പറയുമ്പോൾ 47 ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഇമ്പോർട്ടഡ് ഷിമ്മർ ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള കളറും വരുന്നുണ്ട്. നല്ല ത്രെഡും സീക്വൻസും വരുന്നുണ്ട്. ഓൺലി 1495 കേട്ടോ. നിങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത്. ഓൺലി 1495 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി മെറ്റീരിയലും നല്ല നല്ല ഷെയ്ഡ്സും ആണ് നമുക്ക് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം ഷെയ്ഡിൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആവുന്നത്. പാൻറ് താഴെ നമുക്ക് ആ ഒരു വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ വരുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് ഇതിന്റെ ആ ഒരു സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്കാലപ്പ് വർക്ക് വരുന്നത്. നല്ല 2 ഇഞ്ചിൽ ആ ഒരു ഇതിൽ സ്കാലപ്പ് വർക്ക് കൂടെ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഉണ്ടോ പുറകുവശം നമുക്ക് ഒരു ഇതിലായിട്ട്, അതായത് രണ്ട് സൈഡും സ്കാലപ്പ് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഏകദേശം ഒരു സിമെന്റിന്റെ കളർ പോലെ നല്ല ക്യൂട്ടായിട്ടുള്ള കളർ കേട്ടോ. അതായത് ഒലിവ് ഗ്രീൻ ഒക്കെ അല്ലേ, നല്ല എയിമുണ്ട് കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും ഇതിൽ നല്ല വൃത്തിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. നിങ്ങൾക്കിത് ഫുള്ളായിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് നല്ല ആ ഒരു ഭംഗിയോട് കൂടിയിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. ഓക്കെ, ഇതിലൊക്കെ ഫുള്ളായ ഒരു ത്രെഡാണ്. നെക്ക് പോർഷനൊക്കെ നല്ല രസമാണ്. ഓൺലി 1495 ആണ് കേട്ടോ. ഷിമ്മറിലെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. ഷിമ്മറിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. താഴെയൊക്കെ നല്ല വർക്ക് ഉണ്ട്. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. ഇതിൽ ഇതാണ് കേട്ടോ ഫോർത്ത് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സിൽ ഒരു 47 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 1495 നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അതേപോലെ തന്നെ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ടോട്ടൽ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ ഏറ്റവും ലാസ്റ്റ് ഷെയ്ഡ്. എങ്ങനെയുണ്ട്? നല്ല ഷെയ്ഡല്ലേ? ഒരു ലാവൻഡർ ഗ്രേപ്പ് വയലറ്റ് അതിനോട് കിടപിടിക്കുന്ന നല്ലൊരു എയിമുള്ള ഒരു ക്വാളിറ്റി ഉള്ള കളറും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്തായാലും മസ്ലിൻ സിൽക്ക് എല്ലാവരുടെയും ഒരു ഹരം തന്നെയാണ് കണ്ടോ. ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. കോട്ടണിനേക്കാൾ നല്ല ഒരു ക്വാളിറ്റിയോട് കൂടി നിലനിൽക്കുന്ന നല്ലൊരു ക്ലാസ് പ്രോഡക്റ്റ് ആട്ടോ. ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി സൂപ്പർ നെക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൽ ഫുള്ളായിട്ട് ത്രെഡിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. മിറർ ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ്, പ്ലാസ്റ്റിക് അല്ല, ഗ്ലാസ് ടൈപ്പ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലൊരു പോക്കറ്റും ഉണ്ട്. പോക്കറ്റിന്റെ ആ ഒരു കണ്ട ആ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ആ ഷേപ്പിൽ ഫുള്ളായിട്ട് ഒരു ആർച്ച് കട്ടിങ്ങിൽ ഫുള്ളായിട്ട് നോക്കിയേ കണ്ട ആ ഒരു പോക്കറ്റ് ഇൻസേർട്ട് ചെയ്യുമ്പോഴുള്ള ആ ഭാഗം കണ്ട ഫുള്ളായിട്ട് വരുന്നത് ആ ഒരു ത്രെഡ് അതിലെ മിറർ വർക്കും വരുന്നുണ്ട് കണ്ടോ. അപ്പൊ അതിന്റെ പുറകുവശം നമുക്ക് വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിൽ എയിം ചെയ്തിട്ടുള്ളത് ഈ ഒരു ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നമുക്ക് പോക്കറ്റിൽ നല്ല രസമായിട്ട് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന ആ സൈഡിൽ തന്നെ നമുക്ക് നല്ലൊരു ത്രെഡും ഉണ്ടോ, എല്ലാവരും മിറർ വർക്കും നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ പുറകുവശം ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് ഇതുപോലെ ഒരു നോർമലി വരുന്ന ഒരു ക്ലാസ് ആയിട്ടുള്ള മെറ്റീരിയൽ, അതായത് മസ്ലിൻ തന്നെയാണ് വരുന്നത് കണ്ടോ. അതിലൊരു പാൻറ്റും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ പാൻറ് കണ്ടോ. അപ്പൊ നമുക്കിതിൽ സൈസ് ബേസിസ് ആയിട്ടാണ് വരിക കേട്ടോ. അപ്പൊ ഇതിന്റെ മസ്ലിനിൽ വരുമ്പോൾ നമുക്ക് മസ്ലിനിൽ തന്നെ ഷോൾ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. പക്ഷെ തല കിടക്കാനായിട്ട് എയിം ചെയ്യുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് ഷോളിലാണ്. ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്, കളർ ഇളകി പോകില്ല. ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ലൊരു ആ ഒരു പിരമിഡ് ടൈപ്പിൽ ആ ഒരു ലൈസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഇതാണ് കേട്ടോ സംഭവം. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത് നമുക്ക് എക്സിൽ, അതേപോലെ തന്നെ large, double XL, L XL, double XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതൊരു best offer price, best offer price first ആയിട്ട് കാണിക്കുന്നതാണ്. Only 1395, only 1395-ൽ L, XL, double XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 1695-നാണ് ഞാൻ അത് ഷോപ്പിൽ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ആണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോൾ അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ് ഇത് പ്ലെയിൻ കളറിൽ ഇങ്ങനെ ആവുന്നത്. അപ്പോൾ ഒരു ക്ലാസ് ലുക്ക് നിങ്ങൾക്ക് ഒരു ക്യൂട്ട് എലഗന്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ളതാണ്. കാരണം ഇത് കിട്ടി കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ലുക്ക് ഡിഫറെന്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ ഏകദേശം ഒരു ഫുൾ ലെങ്ത് സ്ലീവ് വരുന്നുണ്ട്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സ്ലീവിൽ ഇങ്ങനെ ഒരു ബട്ടൺസ് കൊടുത്തിട്ട് അതിന് ലോക്ക് സിസ്റ്റം, ഒരു ത്രെഡ് നല്ല ഭംഗിയായിട്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുക ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആയിട്ടാണ്. പക്ഷെ ഇത് ജോർജറ്റ് അല്ല, ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ കട്ടിങ് നോക്കിയതിന് ശേഷം നമുക്കിങ്ങനെ ടൈ ചെയ്യാനായിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. വേറെ പാനൽ കട്ട് എന്ന് തന്നെ പറയാം. അതിലിങ്ങനെ ഒരു സംഭവം ദേ ഈ ഒരു കട്ടിങ് കൂടിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളില്ല, തടി കൂടാതെ തന്നെ വേറെയാ. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലിറ്റിൽ പഫ് കൊടുത്തിട്ടുണ്ട്, ഓവറല്ല, വൃത്തികേടല്ല, നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. ഇതിലിങ്ങനെ ഒരു ഫ്രില്ല് പോലെയാണ് ഇതിന്റെ നെക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു എയിം എന്തായാലും കിട്ടും. 55 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ലോങ് ലൈഫ് കിട്ടുന്ന ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റ് പോലെ തോന്നിക്കുന്ന മെറ്റീരിയൽ ആണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു നോർമൽ ടൈപ്പ് ലൈനിങ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഒരു പീച്ച് ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ഷോൾ ഉണ്ട്. ഷോളിൽ നമുക്ക് സ്കാലപ്പിന് പകരം അങ്ങനെ ഒരു ത്രെഡ് നല്ല ഒരു വേവ് ഫോമിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലും കൊടുത്തിട്ടുണ്ട്, ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. 55 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഓൺലി 1195, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ടോപ്പ് വിത്ത് ഷോൾ.
അതിന്റെ പ്യുവർ ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക്. ആരും ചോദിക്കേണ്ട അത് നരച്ച ബ്ലാക്ക് ആണോ എന്നുള്ളത്. കാരണം അത്രയും നല്ല ക്യൂട്ടായിട്ട് കാണാനായിട്ട് വളരെ അതിമനോഹരമാക്കിയിട്ടുള്ള നല്ലൊരു ഷെയ്ഡ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഫുള്ളായിട്ട് ഞാൻ ഷോൾ വിരിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതിലൊരു ആ ഒരു മൈൽഡായിട്ടുള്ള ആ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഇതിലേക്ക് ത്രെഡ് വരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ബ്ലാക്കിലേക്ക് ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ആ ഒരു ഭംഗി നല്ല കോൺട്രാസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് കിട്ടും എന്നുള്ളത് കണ്ടോ. കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം പ്രൊഡക്റ്റ് വളരെ കുറവാണുള്ളത്, ക്വാണ്ടിറ്റി വളരെ കുറവാണ് ഈ ഒരു ഇതിലുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല സ്ലീവാണ്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് സ്ലീവിലൊക്കെ വരുന്നത്. ഇതിലിങ്ങനെ ബട്ടൺസ് നമുക്കിങ്ങനെ ഓപ്പൺ ക്ലോസ് ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ് ഇതിന്റെ എൻഡിൽ ചെയ്തിട്ടുള്ളത്. ഫുൾ സ്ലീവും കിട്ടും. അപ്പോൾ ഇതൊരു അറബിക് സ്റ്റൈലിലൊക്കെ നമുക്ക് നല്ല ലുക്കോട് കൂടിയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് എയിം ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഷോളും കൂടി വരുമ്പോൾ വേറെ തന്നെ ലെവലാണ് കാണാനായിട്ട്. ഇപ്പൊ കോഡ് സെറ്റ് എന്താണ് കാണിക്കാത്തതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കോഡ് സെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഹാങ്ങറിൽ ഹാങ് ചെയ്തിട്ട് വളരെ രസകരമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കാണാനായിട്ടും പറ്റും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഷെയ്ഡ്സ് ഇതിൽ നമുക്ക് 4 പ്രിന്റാണ് വരുന്നത്. നോക്കിയാൽ ആ ഒരു ബ്ലൂ ഒക്കെ എന്താ രസമല്ലേ കാണാനായിട്ട്. അതിന്റെ തന്നെ നമുക്ക് ഈ ഒരു ഷെയ്ഡ് ഒരു യെല്ലോ, ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ, അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഷെയ്ഡിൽ നോക്കിയാൽ കണ്ടോ. അപ്പൊ നമുക്കിതൊരു കോഡ് സെറ്റ് ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിനും നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. ഫുൾ ആയിട്ട് ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു യെല്ലോയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെ സെയിം ഇതിൽ തന്നെ നമുക്ക് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു LXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കേട്ടോ. LXL സൈസിൽ നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഇത് വളരെ ലൂസായിട്ടാണ് ഇത് സംഭവം വരിക. അപ്പൊ ഇതൊരു LXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കണ്ടോ. സ്ലീവൊക്കെ ആ ഒരു ബെല്ല് പോലെ വരുന്നത്. അപ്പോൾ LXL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഷർട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 1195. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പാൻറ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഷർട്ടും അവൈലബിൾ ആണ്. ഓൺലി 1195 LXL സൈസിൽ വളരെ ഈസി ആയിട്ട് ഇത് വെയർ ചെയ്യാം. അതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റിൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ പാൻറ് ഇതാണ് വരുന്നത്. ഓൺലി 1195-ല് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. അപ്പൊ മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുള്ളായിട്ട് ഇതിന്റെ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി ഫീഡിങ്ങിന് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കണ്ട ഒഴുകി പോകുന്ന രീതിയിലുള്ള നല്ല മെറ്റീരിയലും കൂടിയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഷർട്ട് മാത്രമായിട്ട് തന്നെ നമ്മൾ ചുന്നി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ, അതായത് ചൈനയുടെ പ്രൊഡക്റ്റ് ഒരുപാട് ചെയ്തിരുന്ന അതേ സെയിം സംവിധാനം തന്നെയാണ് ഇത് കേട്ടോ. കണ്ടോ, സ്ലീവ് ഒക്കെ നോക്കിയാൽ എന്താ രസം നോക്കിയാൽ സെയിം കളറിൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ പാൻറ്റും അവൈലബിൾ ആവുന്നത്. LXL സൈസിൽ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതൊരു ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത് കണ്ടോ. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല. ഒരുപാട് ലോങ് ലൈഫും കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഓൺലി 1195 ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. സെയിം മെറ്റീരിയൽ തന്നെ പാൻറ്റും അവൈലബിൾ ആണ്. കോഡ് സെറ്റ് മാത്രമല്ലാതെ നമുക്ക് ജീനിലേക്കും ഇത് സെപ്പറേറ്റ് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു കോഡ് സെറ്റ് ആയിട്ടും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾക്ക് വേറെ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതെ വളരെ പെട്ടെന്ന് തന്നെ കാണിക്കുന്നു. പ്രിന്റുകളും എല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അതിന്റെ ലെങ്ത്തും അതുപോലെ തന്നെ ആ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചറിന്റെ ക്വാളിറ്റി ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ 144 360 ഒന്നിട്ട് കാണില്ലേ, ഹൈ പിക്ചർ ക്വാളിറ്റിയിലായിട്ട് കാണുമ്പോൾ അതിൻ്റെതായ വിഷ്വൽ ക്ലാരിറ്റിയിൽ കാണാനായിട്ട് പറ്റും. ഡ്രസ്സിന്റെ ആ ഒരു മഹിമ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് നമുക്ക് ഒരു 1095 ഞാൻ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് 1095. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റിയൽ ആ ഒരു ടച്ച് ക്വാളിറ്റി വരുന്നത് സൂപ്പർബാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഒരു പ്രൈസ് നമ്മൾ ഇട്ടു അല്ലേ, അങ്ങനെയല്ല, ഇതിന്റെ ക്വാളിറ്റി അതാണ്, അപ്പൊ അതിന്റെ പ്രൈസ് അതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഷോപ്പിൽ ഓൺലൈനായിട്ട് തരുന്നത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൺലി 755 XXL size ആണ്. എക്സലും സിമ്പിൾ ആയിട്ട് ഇത് എന്ത് ചെയ്യുക, ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റൂട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വൈറ്റ് കളറാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നമുക്കൊരു സോഫ്റ്റ് കോട്ടൺ, നമുക്ക് ഒരു മൽമൽ കോട്ടൺ ഒക്കെ തൊട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ഫീൽ ഇല്ല, അതാണ്. പക്ഷെ ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കുക. ഇതിങ്ങനെ ഒരു ഇലാസ്റ്റിക് ഉണ്ട്, ഇതിങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പുറകുവശം നമുക്ക് ഇതുപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ നോക്കിയാൽ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ലൈസ് വർക്ക്, നല്ല രസമുണ്ട് കാണാൻ. പോട്ട്ലി വർക്കും ഉണ്ട്, ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ടൈ ചെയ്യാനുള്ള റിബണും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. അതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത് XXL 55 ലെങ്ത്തിൽ ഓൺലി 755 ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് നോക്കിയാൽ കണ്ടില്ലേ, അതേപോലെ തന്നെ ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കണ്ടോ. നല്ല എയിം ഉണ്ട് കാണാനായിട്ട് കേട്ടോ എല്ലാ ഷെയ്ഡും. അതേപോലെ തന്നെ നോക്കിയാൽ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ എന്താ രസം കണ്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കണ്ടോ. അപ്പൊ എല്ലാ ഷെയ്ഡും ഒന്നിനൊന്നും മെച്ചമുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാതും കണ്ടോ. ഇനി നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് കാണണോ? ഇതേ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്, ഇതേ തേർഡ് ഷെയ്ഡ് വരുന്നത്, ആൻഡ് ഫോർത്ത് ഷെയ്ഡ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ നോർമൽ ലൈനിങ് തന്നെയാണ് ഇതിൽ വരാനായിട്ട് ചാൻസ് ഉള്ളത്. നോർമൽ ലൈനിങ് തന്നെയാണ് ഇതിലെല്ലാത്തിലും ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ് ടു here ഒക്കെ ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് നോർമലി വരുന്നത് കേട്ടോ. ഇവിടെ വരെയാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. അപ്പോൾ കിഡിലൻ പീസാണ്, മറക്കണ്ട, ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോ. അടിപൊളി മെറ്റീരിയലാണ്. ഷോപ്പിലൊക്കെ നമ്മെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും, പറഞ്ഞു കൊടുക്കാനും അതേപോലെ തന്നെ അവരുടെ കൈ അതിലേക്ക് പോവുകയും ചെയ്യുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസും കൂടിയാണ്.
ഈ പ്രൊഡക്റ്റ് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് എൻക്വയറി ഉള്ളത് കൊണ്ട് നമ്മൾ ഇപ്രാവശ്യം നാല് ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. അതും 45, അതായത് എന്ത്, 445. 495-ൽ കൊടുത്തിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓൺലി 445-ൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നാല് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ആ ഒരു റിയൽ ക്ലാരിറ്റി ഞാൻ എടുത്ത് കാണിച്ചു തരാം, എന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെയാണ് ഇതിന്റെ സംഭവം വരുന്നത്. കണ്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒറിജിനൽ വെല്ലുന്ന രീതിയിലുള്ള പ്രിന്റിംഗ് ആണ്. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ്സ് ഞാൻ കാണിച്ചു തരാം. ഇതേ ഷെയ്ഡ്സ് എല്ലാം അത്യുഗ്രൻ ഷെയ്ഡ്സുകളാണ് കേട്ടോ. കണ്ടോ, ഇതൊരു LXL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. 26-25 ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത്. ഓൺലി 445 ആണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ല ഒരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. വിത്ത് വൈറ്റ് ആണ് അതിന്റെ സ്ട്രൈപ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. Then next വരുന്നത് നമുക്ക് ഒരു ബ്ലൂവും ആഷും കൂടി മിക്സ് ചെയ്ത ഒരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് വരുന്നത് ഒരു ലാവൻഡർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് ആ ഒരു ഗുഡ് ഫീലിംഗ് തന്നെയാണ്. ഒരു സ്ലീവ് ഒക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട്. ഇത് നമുക്ക് സ്കേർട്ടിലേക്ക് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ നല്ല മോം ഫിറ്റിലേക്ക് യൂസ് ചെയ്യാം, ജീനിലേക്കൊക്കെ യൂസ് ചെയ്യാം. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആത്മവിശ്വാസത്തോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡറും ചെയ്യാം. നല്ല വൃത്തിയിൽ തന്നെ വെയർ ചെയ്യാം. ഇതിന്റെ ഫുൾ ഗൗൺ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതാ. ഒരുപാട് നല്ല എൻക്വയറി ഉള്ള നല്ല പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഒരു മിനിമം ഒരു 4-5 ഇയർ നിങ്ങൾക്ക് ഇത് തല്ലിപ്പൊളിച്ച് ഉപയോഗിക്കാം. അത്രയും നല്ല മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XL XXL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 36 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only 755. Premium quality product ആണ്. 1000 എബോവ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഒരു എയിമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കണ്ടോ, ഇതിന്റെ സ്ലീവ് ആയിക്കോട്ടെ എല്ലാം നല്ല ക്യൂട്ടാണ്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ അല്ല. അപ്പൊ ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. കാരണം ഒരു ക്വാളിറ്റി ഉള്ള നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. നോക്കിയാൽ ഇതിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ യങ്ങസ്റ്റ് ആയിട്ടുള്ള മോമിനും ഇത് വേർത്ത് തന്നെയാണ്. നല്ല രസമായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇത് സെക്കൻഡ് ഷെയ്ഡ് നമുക്കൊരു ഗ്രീൻ ആണ് വരുന്നത്. കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് സെക്കൻഡ് വരുന്നത്. കണ്ടോ, നെക്സ്റ്റ് നമ്മൾ കാണിച്ചു. പിന്നെ നമുക്ക് തേർഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു വൈറ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നല്ല എയിമുള്ള മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരുപാട് വർഷക്കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചതൊക്കെ നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസും ആണ്. അതേപോലെ ഹാങ്ങറിൽ ഹാങ് ചെയ്തിട്ട് ഫുള്ള് നല്ല ഒരു ക്ലാരിറ്റിയോടുകൂടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന നല്ല അടിപൊളി കളക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു ഓഫറും അത് നിങ്ങൾക്ക് എപ്പോഴും വലുത് തന്നെ ആയിരിക്കും. ഇൻഷാ അല്ലാ നല്ല അടി.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചാൽ വളരെ ഉപകാരം കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.